ദാ ഈ താഴെ കാണുന്ന ഈ ചേച്ചിയെ കുറിച്ച് ഞാൻ ഇന്നുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. Guruvayur അമ്പലനടയിൽ പതിവ് പോലെ തന്നെ ഈ പറയുന്ന ഈ ചേച്ചി Jesna എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന പോലെ തന്നെ ഒരേപോലെ ഒരേ ഷേപ്പിൽ ഒരേ രീതിയിലുള്ള അതേ കൃഷ്ണന്റെ പടവും കൊണ്ട്, ഇച്ചിരി വലിപ്പം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ, ആ പടവും കൊണ്ട് ഇപ്രാവശ്യവും Guruvayur അമ്പലനടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആള് ഭർത്താവല്ല, മറ്റൊരു സുഹൃത്ത് എന്നാ ഞാൻ പറയുന്നത്. സുഹൃത്തും സുഹൃത്തിന്റെ അമ്മയുണ്ട്. ആ പുള്ളിയാണ് ഈ പറയുന്ന ജസ്നയെ എല്ലായിടത്തും കൊണ്ടു നടക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ പുള്ളി ഒരു നല്ലൊരു സുഹൃത്തായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. പുള്ളിയാണ് കൂടെ നടക്കുന്നത്. അപ്പോൾ പഴയ പോലെ ഒരു ഗുമ്മൊന്നും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. സാധാരണ Guruvayur അമ്പലത്തിൽ കമ്മിറ്റി തന്നെ നേരിട്ട് വരുന്നു, ജസ്നയിൽ നിന്ന് ആ തലേ തുണി ഇട്ടുകൊണ്ട് ആ ഫോട്ടോ വാങ്ങിക്കുന്നു, നേരിട്ട് തന്നെ കൈപ്പറ്റുന്നു, അവിടെ നിന്ന് ലേലം വിളിക്കുന്നു, കൊടുക്കുന്നു. ആ അമ്പലത്തിനകത്തേക്ക് പോലും ആ ഫോട്ടോ കയറ്റി വിടുന്നില്ലെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഈ അമ്പല നടയിൽ നിന്നിട്ട് ഈ പറയുന്ന താഴത്തെ ഒരു പ്രശ്നം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടോ? എനിക്ക് എന്നോട് സംസാരിക്കാം. അതിന്റെ കാരണം എന്താ?
ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടാണെന്ന് നോക്കൂ സാറേ. ഓക്കുന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ഫോട്ടോയും വീഡിയോയും. നിങ്ങൾക്കും പെങ്ങന്മാര്, നിങ്ങൾക്കും
അല്ലല്ല, വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റില്ല. ഇവര് ഫേമസ് ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം. ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് Guruvayur കണ്ണനെ വിളിക്കുന്നു, കണ്ണനെ.
ആ കമന്റ് ഇട്ടത് കണ്ടില്ലല്ലോ.
യൂട്യൂബിൽ തന്നെ വീഡിയോസ് ചെയ്യുന്ന പ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവര് ഒരുമിച്ച് നിൽക്കുന്നതിന്റെ വീഡിയോ എടുത്തു. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. കൂടാതെ ഈ പ്രിയനെ കണ്ടപ്പോൾ തന്നെ ഇവരുടെ വീഡിയോയുടെ താഴെ കമന്റ് വന്നിരുന്നു, ഇതുപോലെ ഭർത്താവിനെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒരാളുടെ കൂട്ടത്തിൽ നടക്കുന്നവളല്ലേ നീ എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ് ഈ പറയുന്ന പ്രിയ ഇവരുടെ ഒരു വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിൽക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന സ്ത്രീയെ കണ്ടപ്പോ തന്നെ പ്രിയയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട്, അത് വെച്ചാൽ പ്രിയനെ പെട്ടെന്ന് മനസ്സിലായി, മുടിയൊക്കെ ബോബി ചെയ്ത ഒരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് അപ്പൊ കണ്ടപ്പോ മനസ്സിലായി. അതിന്റെ പേരിലുണ്ടായ ഒരു വാക്കുതർക്കമാണ് ഈ അമ്പലത്തിന്റെ നടയിൽ നിന്നിട്ട് ഈ സംഭവിക്കുന്നത്. ഇത്രയ്ക്ക് മാന്യത മര്യാദയുമില്ല. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അമ്പലത്തിന്റെ വെളിയിൽ പോയി നിന്നിട്ടല്ലേ സംസാരിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തായാലും ഫോട്ടോ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ ആ ഫോട്ടോ കൊടുക്കുന്നതിനെ പറ്റി ഒരു ഹൈപ്പ് കിട്ടിയില്ല എങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണോ ഈ അമ്പലനടയിൽ കിടന്നിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ചുറ്റും കൂടി നിൽക്കുന്ന ഒരാളില്ല ഇവരെ ഒന്ന് പിടിച്ചു മാറ്റി ഒഴിവാക്കി വിടാനായിട്ട്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വെളിയിൽ പോയി നിന്ന് സംസാരിച്ച് തീർക്കണ്ടേ? Jesna എന്നൊരു പെൺകുട്ടിയുടെ ആ പേരും അവളുടെ തലയിൽ കിടക്കുന്ന തട്ടവും മാത്രമാണ് ഇപ്പൊ നിന്നെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് കാര്യങ്ങൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വരുന്നുണ്ട്. നിനക്ക് മറ്റൊരു തരത്തിലുള്ള കഴിവുമില്ല. കൃഷ്ണന്റെ ഒരു രീതിയിലുള്ള ഒരേ ഒരു ഫോട്ടോ, അതുമല്ലാണ്ട് വേറൊന്നും നിനക്ക് വരയ്ക്കാൻ അറിയത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ അതുകൊണ്ട് നീ അതൊരു ബിസിനസ് ആക്കി നീ വരയ്ക്കുന്ന ഫോട്ടോകൾ സാധാരണ നോർമൽ ഫോട്ടോയ്ക്ക് കിട്ടുന്നതിനേക്കാളും മൂന്നിരട്ടി വിലയ്ക്ക് ആ സാധനം വിറ്റ് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് ആളുകളെ നീ തെരഞ്ഞെടുത്ത് നിന്റെ ബുദ്ധിയായിട്ട് നീ കണ്ടാൽ മതി. പക്ഷേ എല്ലാ സമയത്തും എല്ലാ ആളുകളെയും പറ്റിച്ചുകൊണ്ട് നടക്കാമെന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, അത് തെറ്റാണ്. എന്തായാലും പ്രിയപ്പെട്ട ഹിന്ദു വിശ്വാസികളോടാണ് പറയുന്നത്, RSSകാരായിട്ടുള്ള കുറെ ആളുകൾ ഇവിടെ താങ്ങുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോപ്രായം കാണിക്കുന്നതിനൊക്കെ അടിച്ച് വെളിയിലിറക്കേണ്ട സമയം കഴിഞ്ഞു.